ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ ചതയം നാളുവരെ നീണ്ടു നിൽക്കുന്ന അഭിജിത്ത് എന്ന പ്രത്യേക മുഹൂർത്തത്തിൽ തൃക്കാക്കരപ്പൻ എന്ന പേരിൽ വാമനാവതാര മൂർത്തിയെ ആരാധിക്കുകയും ബലി മഹാരാജാവിനെ അനുസ്മരിക്കുകയും ചെയ്യുന്ന വിശ്വാസത്തിന്റെ പിൻബലമുള്ള ആരാധനയാണ് ഓണം. ഓണവുമായി ബന്ധപ്പെട്ടതിലെല്ലാം ആരാധനയുടെ ഗന്ധമുണ്ട്. ഒരു വിശ്വാസി അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് നിഷിദ്ധമാണ്. ഒന്നോർക്കുക, ആരാധനകളുടെ കൈമാറ്റമല്ല മതമൈത്രി, സ്നേഹത്തിന്റെയും മാനുഷിക പരിഗണനയുടെയും ബോധമാണ് മതമൈത്രി.
ബോധ്യം ഉണ്ടാക്കണ്ടേ? എന്താ ഈ ഓണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചോ. നിശ്ചയില്ലാത്തവരവിടെ എഴുതി വെച്ചാലും വിരോധമൊന്നുമില്ല. ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഭാഗവതത്തില് ഈ പറയണേ അഷ്ടമസ്കന്ധാണല്ലോ പറയുന്നത്. ഈ അഷ്ടമസ്കന്ധത്തിലാണ് അതിന്റെ പ്രമാണം കിടക്കുന്നത്. അവിടെ പറയും, ശ്രോണായാം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു സർവേ നക്ഷത്രതാരാദ്യാ ചക്രുത്തജ്ജന്മദക്ഷിണം. ശ്രോണ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഇത് തിരുവോണം. ശ്രോണ എന്നതിന് പറയുക. ശ്രോണയാണ് ഈ ഓണായത്. ശ്രോണ ശ്രോണ എന്നുള്ളത് അത് സംസ്കൃതത്തിൽ ശ്രോണ എന്നാ പറയുക, മലയാളത്തിലാകുമ്പോൾ ഓണാവേ. അപ്പൊ നമ്മൾ ശ്രാദ്ധം എന്ന് പറയാറുണ്ടോ? ഇല്ല, നമുക്ക് ചാത്തല്ലേ ഉള്ളൂ. പിണ്ടം ഇല്ല, പിണ്ണം. ശൃംഖല ഇല്ല, ചങ്ങലേ ഉള്ളൂ. സംഘാടം ഇല്ല, ചങ്ങാടേ ഉള്ളൂ. എല്ലാം നമുക്ക് അങ്ങനെയാണ്. ഇപ്പൊ വാക്കുകളൊക്കെ നമ്മൾ ദുഷ്പിച്ചിട്ടാ മലയാളത്തിലേക്ക് എടുക്കേ. അപ്പൊ അതിൽ ഈ ശ്രോണയാണ് എന്തായത്? ഓണം ആയത്. അപ്പൊ ഈ സാധാരണഗതിയിൽ ഭഗവാൻ ശോണ എന്ന് പറയും, ശ്രീ ചേർത്ത് പറയേ. ഈ ശ്രീ എന്നുള്ള വാക്ക് മലയാളത്തിലേക്ക് വരുമ്പം തിരു നമാറ്. ശ്രീപാദം എന്നുള്ള സംസ്കൃത വാക്കിന്റെ നേരെ മലയാളം തർജ്ജമയാണ് തിരുവടി. ഉണ്ട് തിരുവടിയുടെ കാരുണ്യമുണ്ടെന്നാകിൽ തിരുവടി എന്ന് പറഞ്ഞാൽ തൃപ്പാദം എന്നാണ്. തിരുവടി ശ്രീപാദം എന്നുള്ളതിന്റെ മലയാളമാണ്. അപ്പം ഈ ശ്രീ എന്നുള്ളതിന് തിരു എന്നാ പറയുക. അപ്പൊ ശ്രീ ശോണ, ശോണ ഓണം അല്ലേ? ശ്രീ തിരു, തിരു ഓണം തിരു, അങ്ങനെയാണ് തിരുവോണം എന്നുണ്ടായത്. ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു മുഹൂർത്തമുണ്ട്, വിശിഷ്ട മുഹൂർത്തം. ഈ മുഹൂർത്തത്തിലാണ് ഭഗവാൻ ആരായിട്ട് വാമനമൂർത്തിയായിട്ട് അവതരിച്ചത്. അപ്പൊ ആ വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ച ദിവസത്തിനെയാണ് നമ്മൾ എന്തായിട്ട് കൊണ്ടാടുന്നത്? ഓണായിട്ട്. അന്ന് വാമനമൂർത്തിയായിരിക്കണം ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താ അരിമാവുകൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവുകൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണോണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, സാധാരണ മണ്ണോണ്ടാണ് പതിവ്. മണ്ണോണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പനെന്നോ തൃച്ചംബരത്തപ്പനെന്നോ ഒന്നും പറയില്ല. എന്താ പറയുക? തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ്. കേരളത്തിൽ ഈ വാമനാവതാര ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഉള്ളതിലേക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ തൃക്കാക്കര ഈ വാമനമൂർത്തി ക്ഷേത്രം. ആ വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനാവതാരമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നമ്മളന്ന് പൂജിച്ച് ആരാധിക്കും. ആ ആരാധിക്കുന്ന